Welcome to EdSpark Learning. എൻ്റെ പേര് SURUMI. നമ്മളിന്ന് JLT KTET എക്സാമുകളിലൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഹിന്ദിയുടെ ഏത് എക്സാം എടുത്താലും അതിലൊക്കെ നമുക്ക് യൂസ്ഫുൾ ആയി വരുന്ന ഒരു പ്രധാനപ്പെട്ട ടോപ്പിക് ഡിസ്കസ് ചെയ്യാനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ടോപ്പിക്കിന്റെ പേരെന്താണ്? ആധുനിക് കാലിന്റെ നാമകരണം. ആധുനിക് കാലിന് പല റൈറ്റേഴ്സും പല പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം ആദ്യകാലിന്റെ നാമകരണമൊക്കെ നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട് അല്ലേ? അതുപോലെ ഭക്തികാലം രീതികാലം ഒക്കെ പഠിച്ചിട്ടുണ്ട്. ഇനി ആധുനിക് കാലഘട്ടത്തിന് പല റൈറ്റേഴ്സും കൊടുത്തിട്ടുള്ള പേരുകൾ എങ്ങനെ നമുക്ക് മറക്കാണ്ട് പഠിക്കാൻ സാധിക്കും, അതായത് ഓർത്തിരിക്കാൻ, എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ എങ്ങനെ കോഡുകളിലൂടെ എളുപ്പത്തിൽ ഓർത്തിരിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ്, ആധുനിക് കാലഘട്ടത്തിന് വർത്തമാൻ കാലെന്ന് അല്ലെങ്കിൽ പരിവർത്തൻ കാലെന്ന് പേര് നൽകിയത് ആരാന്ന് നമുക്ക് നോക്കാം. മിശ്രബന്ധുവാണ് വർത്തമാൻ കാൽ അല്ലെങ്കിൽ പരിവർത്തൻ കാലെന്ന് ആധുനിക് കാലഘട്ടത്തിന് പേര് നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ നമുക്കൊരു കോഡിലൂടെ കണക്ട് ചെയ്ത് പഠിക്കാം എന്നാണ് നമ്മൾ നോക്കുന്നത്. എങ്ങനെ നോക്കാം? വർത്തമാനം പറഞ്ഞുകൊണ്ട് മിച്ചറ് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പരിവർത്തനം ഉണ്ടാവാൻ പോകുന്നില്ല. ഓക്കെ, വർത്തമാനം പറഞ്ഞുകൊണ്ട് മിച്ചറ് കഴിച്ചാൽ നിങ്ങൾക്കൊരു പരിവർത്തനവും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പോ വർത്തമാൻ കാൽ പരിവർത്തൻ കാൽ ആരാണ് പേര് കൊടുത്തത് ആധുനിക കാലിന്? മിശ്രബന്ധു. അടുത്തത് ആധുനിക് കാലാണ്. ആധുനിക് കാലെന്ന പേര് നൽകിയത് ആര്? ആധുനിക് കാലെന്ന പേര് ഈ ഒരു കാലഘട്ടത്തിന് നൽകിയത് ആര് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ആരായിരിക്കും? കുറെ റൈറ്റേഴ്സ് ഉണ്ട് അല്ലേ? നഗേന്ദ്ര ഉണ്ട്, രാമകുമാർ വർമ്മയുണ്ട്, ഗണപതി ചന്ദ്രഗുപ്ത് ഉണ്ട്, ഹസാരി പ്രസാദ് ദ്വിവേദി ഉണ്ട്. ഓക്കെ, ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്താലോ? നഗേന്ദ്രും രാമനും ഗണപതിയും ഹസാരിയും എല്ലാവരും ആധുനികരായി മാറി, അല്ലെങ്കിൽ മോഡേൺ ആയി മാറി. നഗേന്ദ്രും രാമനും ഗണപതിയും ഹസാരിയും ഇവർ നാല് പേരും ഭയങ്കര മോഡേൺ ആയി മാറി കേട്ടോ. ഭയങ്കര ആധുനികരായി അവര് മാറാണ്. ഇപ്പൊ കണ്ട പോലെ അവരെ മനസ്സിലാക്കാൻ പറ്റില്ല, തിരിച്ചറിയാൻ പറ്റില്ല, അത്രയും മോഡേൺ ആയി അവര് മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട ആധുനിക കാലിന്റെ രണ്ട് പേരുകളാണ് ഇപ്പോൾ പഠിച്ചിട്ടുള്ളത്. വർത്തമാൻ കാൽ അല്ലെങ്കിൽ പരിവർത്തൻ കാൽ എന്ന പേര് കൊടുത്തത് മിശ്രബന്ധു ആണ്. ആധുനിക് കാൽ എന്ന പേര് കൊടുത്തിട്ടുള്ളത് Nagendra, Ramkumar Varma, Ganapati Chandragupta and last one Hazari Prasad Dwivedi. Okay, അപ്പൊ ഇത് കോഡിലൂടെ നമ്മൾ വെറുതെ പഠിക്കുന്നതിന് ഉപരിയായിട്ട് ഒരു കോഡിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി എഫക്റ്റീവായിട്ട് അത് ഓർത്തിരിക്കാൻ സാധിക്കും. നിങ്ങളൊരു എക്സാം ഹാളിൽ പോയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചോന്ന് നിങ്ങൾക്ക് ഓർമ്മ വരണമെന്നില്ല. ഓക്കെ, നിങ്ങൾ ചിരിച്ച് തള്ളിക്കളയുന്ന ചിലപ്പോൾ ചില കോഡുകളായിരിക്കും നിങ്ങൾക്കപ്പോൾ ആൻസർ ലഭിക്കാൻ സഹായിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു പേര് നോക്കാം, ഗദ്യകാല. ഗദ്യകാല എന്ന പേര് കൊടുത്തത് ആരാണ്? രാമചന്ദ്ര ശുക്ലാണ്.
ഓക്കെ, രാമൻ ചന്ദ്രനെ നോക്കിക്കൊണ്ട് ഫുൾ ടൈം ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ഗതി ഉണ്ടാവില്ല കേട്ടോ. രാമനെ അല്ലെങ്കിൽ രാമ, നീ ചന്ദ്രനെ നോക്കിക്കൊണ്ട് ഫുൾ ടൈം ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഒരു ഗതി ഉണ്ടാവില്ല, ഇങ്ങനെ ഇരിക്കലേ ഉണ്ടാവുള്ളൂ, പോയി പണിയെടുക്കൂന്നാണ് അവിടെ പറയണത് കേട്ടോ. അപ്പോൾ രാമചന്ദ്ര ശുക്ല ആധുനിക കാലിന് കൊടുത്തിട്ടുള്ള പേരാണ് ഗദ്യകാൽ. അതിനെ നമ്മൾ എങ്ങനെ കണക്ട് ചെയ്ത? ഗതി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത് അല്ലേ? ചന്ദ്രനെ രാമൻ ഏതേരം നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിനക്ക് ഒരു ഗതി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അടുത്തത് പ്രേമകാല്. ആധുനിക കാലിന് പ്രേമകാലെന്ന് വിളിച്ചത് ആരാണ്? വിശ്വനാഥ പ്രസാദ് മിശ്ര ആണ്. ഓക്കെ, പ്രേമിക്കുന്നവരെല്ലാം വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. പ്രേമിക്കുന്നവരെയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പ്രേമകാല ആരാണ്? വിശ്വനാഥ പ്രസാദ് മിശ്ര ആണ് പ്രേമകാലെന്ന് വിളിച്ചിട്ടുള്ളത്. അടുത്ത നോക്ക്, സാഹിത്യകാല്. ആധുനിക കാലിനെ സാഹിത്യകാലെന്ന് വിളിച്ചത് ആരാണ്? പൃഥ്വിന കമലാണ്. അതങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം. ഡയറക്ടറായ കമല് പൃഥ്വിരാജിനെ വെച്ചിട്ട് ഒരു സാഹിത്യം എഴുതി. ഡയറക്ടറായ കമല പൃഥ്വിരാജിനെ വെച്ചിട്ട് ഒരു സാഹിത്യം എഴുതി. സാഹിത്യകാല പൃഥ്വിന കമൽ. അടുത്തത് വിദ്രോഹി കാലാണ്. ആധുനിക കാലിന് അടുത്തതായിട്ട് കൊടുത്തിട്ടുള്ള പേരാണ് വിദ്രോഹി കാൽ. അതാരാണ് പേര് കൊടുത്തത്? പ്രതിപാൽ സിൻഹാണ് ആ പേര് നൽകിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അതിനെ എങ്ങനെ കണക്ട് ചെയ്യാം? വിദ്രോഹികളൊന്നും പ്രതിഭകളാവില്ല. വിദ്രോഹികളൊന്നും ലൈഫിൽ പ്രതിഭകളായ ചരിത്രമില്ല. ഓക്കെ, വിദ്രോഹികളൊന്നും പ്രതിഭകളാവില്ല. അടുത്താണ് ആധുനിക കാലം. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്താണ് നഗേന്ദ്രനും രാമനും ഗണപതിയും ഹസാരിയും എല്ലാവരും മോഡേൺ ആയല്ലേ. അതിലിവിടെ പ്രത്യേകം ഞാൻ ആധുനിക കാലം കൊടുത്തത് എപ്പോഴും എക്സാമിന് ചോദിക്കാറ് ഈ ഒരു ഓപ്ഷൻ തന്നെയാണ്. മറ്റ് ഓപ്ഷൻസ് ചിലപ്പോൾ കാണില്ല. ഹസാരി പ്രസാദ് ദ്വിവേദിയുടെ ക്വസ്റ്റ്യൻ തന്നെയാണ് എപ്പോഴും വരാറ്. അപ്പോൾ പ്രധാനമായിട്ടും ആധുനിക കാലം എന്ന പേര് കൊടുത്തത് ഹസാരി പ്രസാദ് ദ്വിവേദിയാണെന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അടുത്ത നാമകരണമാണ് ആധുനിക കാലിന്റെ നവജാഗരൺ യുഗവും നവജാഗരൺ കാലവും ഉണ്ട്. ഓക്കെ, നവജാഗരൺ യുഗം എന്ന പേര് കൊടുത്ത ആരാണ്? രാഹുൽ സംസ്കൃത്യായനാണ്. നവജാഗരൺ കാൽ എന്ന പേര് കൊടുത്തത് ആരാണ്? രാംവിലാസ് ശർമ്മയാണ്. ഓക്കെ, ഇതെങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? എങ്ങനെ കണക്ട് ചെയ്യാം? നവഗ്രഹങ്ങളെല്ലാം ഒരുമിച്ച് വന്നാൽ രാഹുവായി മാറും. ഓക്കെ, നവഗ്രഹങ്ങളെല്ലാം ഒരുമിച്ച് വന്നാൽ രാഹുവായി മാറും. എന്നാൽ അത് വിലസിപ്പോയാലോ കാലനായി അത് മാറുകയും ചെയ്യും. ഓക്കെ, നവഗ്രഹങ്ങളെല്ലാം ഒരുമിച്ച് വന്നാൽ അത് രാഹു ആവും. നവജാഗരൺ യുഗ രാഹുൽ സംസ്കൃത്യായ.
എന്നാൽ ഇത് വിലസിപ്പോയാൽ, രാമവിലാസ് ശർമ്മ ഇത് വിലസിപ്പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? കാലനായി മാറും. നവജാഗരൺ കാല. നവജാഗരൺ കാല എന്ന പേര് ആധുനിക കാലഘട്ടത്തിന് കൊടുത്തിട്ടുള്ളത് ആരാണ്? രാംവിലാസ് ശർമ്മയാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള ഒട്ടനവധി കോഡുകൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഹിന്ദിയുടെ ഏതൊരു ടോപ്പിക് ആണെങ്കിലും വളരെ എളുപ്പത്തിൽ കോഡുകളിലൂടെ പഠിക്കാനായിട്ട് എഡ്സ്പാർക്ക് ലേണിംഗ് നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. ഇതുപോലുള്ള മോർ വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ കാണാൻ സാധിക്കും. എഡ്സ്പാർക്ക് ലേണിംഗിൽ KTET Hindi, JLT Hindi കോഴ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് ടോപ്പിക്സ് ഉണ്ടാവും. അത് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് വിവിധ കോഡുകളിലൂടെ നമുക്ക് ഒരുമിച്ച് പഠിക്കാം. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട്, നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.